ഇന്നത്തെ കാലത്ത് നമ്മൾ സമ്പത്തുമായി ചെലവഴിക്കുന്ന സമയത്ത് പലിശ വരാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടം തന്നെയാണ്.
ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ പല ഇടപാടുകളും നടക്കുന്നുണ്ട്. ഇത് മുറാബഹയല്ല, അത് പലിശ ഇടപാടാണ്. അവധി കഴിയുന്നതിനനുസരിച്ച് വില ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ പലിശയുടെ ഒരു ഇനാണ്. നിക്ഷേപത്തിന് അതിൻ്റേതായിട്ടുള്ള നിയമങ്ങളുണ്ട്. ഇപ്പം ഞാനൊരു എമൗണ്ട് ഒരാളെ വദിയത്തായിട്ട് ഞാൻ ഏൽപ്പിക്കുകയാണെങ്കിൽ ആ സംഖ്യ അത് ഏറ്റെടുത്ത ആൾക്ക് അതിൽ ഇടപാടുകളൊന്നും നടത്താൻ പറ്റില്ല. അതയാൾ അങ്ങനെ സൂക്ഷിച്ചിരിക്കണം. ഫദറു മാ ബഖിയ മിന റിബാന ഇൻ കുന്തും മുഅ്മിനീൻ. നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ പലിശൻ്റെ ചെറിയ അംശം പോലും നിങ്ങൾ അത് സ്വത്തിലുണ്ടാകാൻ പാടില്ല, അത് ഒഴിവാക്കണം എന്നാണ്. അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് അതിൽ ക്യാഷ് ഇടണം. അപ്പോൾ നമ്മൾ ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ പോലും ആ ക്യാഷ് ഒരിക്കലും അത് അങ്ങനെ ഇരിക്കില്ല. അത് ബാങ്കിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ചുകൊണ്ടിരിക്കും.
പലിശ രഹിത ഫിനാൻസുകൾ കാണാം, കുറേ ബാങ്കുകൾ പലിശരഹിത ബാങ്കുകൾ. ഇത്തരം ബാങ്കുകൾക്ക് ഇൻട്രസ്റ്റിന് പകരം അവിടെ എങ്ങനെയാണ് നീതിയുക്തമാക്കിയിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
ഇസ്ലാമിക് ബാങ്ക് എന്ന് പറഞ്ഞാൽ അതൊരു ചാരിറ്റി ആക്ടിവിറ്റി അല്ല. സാധാരണ ബാങ്ക് നടത്തുന്ന ആളുകൾക്ക് അതിൽ നിന്ന് വരുമാനം കിട്ടും. അതേപോലെ ഇസ്ലാമിക് ബാങ്കിൽ നിന്നും അത് നടത്തുന്ന ആളുകൾക്ക് വരുമാനം കിട്ടും. ക്യാഷ് കൊടുത്തിട്ട് നമ്മൾ സാധനം സൂക്ഷിക്കണതിന് കുഴപ്പമൊന്നുമില്ല. എന്നാൽ ബാങ്കിൽ നിന്ന് ക്യാഷ് നമ്മൾ ലോൺ എടുക്കുമ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ പലിശ കൊടുക്കേണ്ടി വരുന്നുണ്ട്. നമ്മൾ പൈസ അവിടെ നിക്ഷേപിക്കുമ്പോൾ അതിന് പലിശ വരുന്നുണ്ട്. ഇതൊക്കെ ഇസ്ലാമികമായി നമ്മൾ ആലോചിക്കുമ്പോൾ അത് ശരിയല്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് മുസ്ലിം പണ്ഡിതന്മാർ ഇതിൻ്റെ ഒരു അൾട്ടർനേറ്റീവായി ഇസ്ലാമിക് ബാങ്കിങ് എന്ന ആശയം മുന്നോട്ട് വെക്കുകയും അതിനുവേണ്ടി അവർ പ്രവർത്തിക്കുകയും ചെയ്യും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. മനുഷ്യന് ഒഴിച്ചുകൂടാനാകാത്ത ഒരു മർമ്മ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് സമ്പത്ത്. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും ഒരു മനുഷ്യന് സമ്പത്തില്ലാതെ തികച്ചും ജീവിക്കൽ അസാധ്യമാണ്. അപ്പോൾ നമ്മൾ ചിലവഴിക്കുന്ന സമ്പത്ത് അത് ഹലാലായ രീതിയിലാണോ അല്ലെങ്കിൽ ഹറാമായ രീതിയിലാണോ, നമ്മൾ ചിലവഴിക്കുന്ന സമ്പത്തിൽ വലിയ വലിയ പലിശ വന്നു ചേരുന്നുണ്ടോ, അതുപോലെ ശരീഅത്തിനോട് യോജിച്ച രീതിയിലാണോ നമ്മൾ ചിലവഴിക്കുന്നത് തുടങ്ങിയ ചില ആശയങ്ങളുമായി നമ്മൾ ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുടെ മുമ്പിലാണ്. ഉസ്താദ് അവറുകളെ പറ്റി പറയുകയാണെങ്കിൽ ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ 10-20 വർഷമായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളാണ്. അതുപോലെ Darul Huda Islamic University Department of Islamic Economics and ഫൈനാൻസിൻ്റെ HODയും ശരിയാ കുല്ലിയയുടെ ഡീനുമായ ബഹുമാനപ്പെട്ട ഡോക്ടർ Jafar Hudawi ഉസ്താദ് അവർകളാണ് നമ്മുടെ മുന്നിലിരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉസ്താദിനോട് അല്പം ചില കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയേണ്ടതുണ്ട്. നമ്മൾ ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും തികച്ചും നമ്മൾ സമ്പത്തുമായി ചെലവഴിക്കുന്ന സമയത്ത് ഏത് സംരംഭങ്ങളിൽ ആണെങ്കിൽ പോലും അതൊരു പലിശ വരാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടം തന്നെയാണ്. അപ്പോൾ ഇത്തരം കാലഘട്ടങ്ങളിൽ പലിശ വരുന്നതിനെ തൊട്ട് ഇസ്ലാമിക് ഫൈനാൻസിൻ്റെ ഭാഗം എങ്ങനെയാണ്?
പലിശ എന്ന് പറഞ്ഞാൽ ഇസ്ലാം വളരെ കണിശമായി തന്നെ നിരാകരിച്ചൊരു സംഗതിയാണ് പലിശ. നിരവധി ഹദീസുകളിൽ നമുക്കത് കാണാൻ പറ്റും. ഖുർആനിലും ഒരുപാട് ആയത്തുകളിലൂടെ അത് പറഞ്ഞിട്ടുണ്ട്. പലിശ നമ്മുടെ സാമ്പത്തിക മേഖലയെ ഒളിഞ്ഞിരുന്ന് നശിപ്പിക്കുന്ന ഒരു ശത്രുവാണ്, കള്ളനാണ് എന്നാണ് ചിലരൊക്കെ പലിശയെക്കുറിച്ച് പറയാറുള്ളത്.
പലിശ അവസാന നാളാകുമ്പോൾ നമ്മളറിയാതെ തന്നെ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നതാണ്. ഒരു ഹദീസിൽ നബിത്തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സൈത്തി സമാനുൻ അലാ ഉമ്മത്തി യഅ്കുലൂന ഫീഹി റിബ. ജനങ്ങൾ വ്യാപകമായി പലിശ തിന്നുന്നൊരു കാലം വരാനുണ്ട്. അപ്പോൾ സഹാബിമാർ ചോദിക്കുകയാണ്, കുല്ലുഹും യാ റസൂലല്ലാഹ്, എല്ലാവരും പലിശ തിന്നു? അപ്പോൾ പറഞ്ഞു, മല്ലം യഅ്കുൽ നാലഹു മിൻ ഗുബാരി. പലിശ ഡയറക്റ്റ് തിന്നാത്ത ആൾക്കാർക്ക് അതിൻ്റെ പൊടിപടലങ്ങളെങ്കിലും അവരുടെ ഉള്ളിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ പുതിയ കാലത്ത് നമ്മളറിഞ്ഞും അറിയാതെയും പല രൂപത്തിലായിട്ട് പലിശ സമ്പത്തിൽ കൂടിക്കലരുന്നൊരു കാലമാണ്. ആ പലിശയെ വിശുദ്ധ ഇസ്ലാം അതിശക്തമായി തന്നെ നിരാകരിച്ചത് കൊണ്ട് തന്നെ ഒരു മുഅ്മിൻ ഒരിക്കലും പലിശയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഇടപാടുകൾ നടത്താൻ പാടില്ല. അപ്പോൾ ഇതിൽ നിന്ന് പൂർണ്ണമായിട്ടും വിട്ടു നിൽക്കണം. അപ്പോൾ പലിശ, അത് കച്ചവടത്തിൽ പലിശ വരുന്നുണ്ട്, അതേപോലെ കട ഇടപാടുകളിൽ പലിശ വരുന്നുണ്ട്. ഒരാൾ കടം വാങ്ങിയിട്ട് ആ കടം തന്ന ആൾക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് അധികം കൊടുക്കാനുള്ള നിബന്ധന ഉണ്ടെങ്കിൽ അത് കടപ്പലിശയാണ്. അതേപോലെ കച്ചവട പലിശ ഉണ്ട്. ചില പ്രധാനപ്പെട്ട വസ്തുക്കളിൽ കച്ചവടം നടത്തുമ്പോൾ ചില നിബന്ധനകളുണ്ട്. ആ നിബന്ധനകൾ ലംഘിക്കുകയാണെങ്കിൽ അവിടെ പലിശ വരും. കച്ചവട പലിശ, കടപ്പലിശ, രണ്ട് തരം പലിശകളാണുള്ളത്. അപ്പോൾ ഈ രണ്ട് പലിശയാണെങ്കിലും അത് വളരെ ഗുരുതരമായിട്ടുള്ള പാപമായിട്ടാണ് വിശുദ്ധ ഇസ്ലാം അതിനെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് പലിശ ഇല്ലാത്ത ഇടപാടുകളെയാണ് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നത്. പലിശൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വിശുദ്ധ ഖുർആൻ തന്നെ പറയണ്ടല്ലോ, ലാ തദ്ലിമൂന വലാ തുദ്ലമൂൻ. പലിശയുടെ പേരിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആക്രമിക്കുകയാണ്. സമ്പന്നന്മാരായിട്ടുള്ള ആളുകൾ സാധുക്കളായിട്ടുള്ള ആൾക്കാരെ ചൂഷണം ചെയ്യുകയാണ്, ആക്രമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടൊരിക്കലും അക്രമത്തിൻ്റെ സ്വഭാവമുള്ള പലിശ ഇടപാട് നടത്തരുത് എന്നതാണ് ഖുർആൻ്റെ കാഴ്ചപ്പാട്, വിശുദ്ധ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് അതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇസ്ലാമിക് ഫിനാൻസിൻ്റെ അല്ലെങ്കിൽ ഇസ്ലാമിക സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രിൻസിപ്പിൾസിൽ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് പ്രോഹിബിഷൻ ഓഫ് ഇൻട്രസ്റ്റ് എന്നുള്ളത്. പലിശ നിരാകരിക്കുന്നു, നിരോധിക്കുന്നു എന്നുള്ളതാണ്.
നിരോധനം.
അപ്പോൾ ഇസ്ലാം പിന്നെ നീതിപൂർവകമായ അതേപോലെ തന്നെ എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊള്ളുന്ന സത്യസന്ധമായിട്ടുള്ള ഒരു ഫൈനാൻസാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. അതിൽ പലിശയോ മറ്റു ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന മറ്റു മാർഗങ്ങളൊന്നും തീരെ ഉണ്ടാകില്ല.
അതുപോലെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇസ്ലാമിക് ഫൈനാൻസ് അനുസരിക്കുമ്പോൾ നമ്മളിപ്പോൾ ചില ഫൈനാൻസിൽ ഇസ്ലാമികപരമായ അഥവാ പലിശ രഹിത ഫിനാൻസുകൾ കാണാം, കുറേ ബാങ്കുകൾ പലിശരഹിത ബാങ്കുകൾ. അപ്പോൾ അത്തരം ബാങ്കുകൾക്ക് ഇൻട്രസ്റ്റിന് പകരം അവിടെ എങ്ങനെയാണ് ഇവിടെ നീതിയുക്തമാക്കിയിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
ബാങ്കിങ് സംവിധാനം എന്ന് പറഞ്ഞാൽ അത് എല്ലാ എക്കോണമിയിലും അത്യാവശ്യമുള്ളൊരു സംഗതിയാണ്. ബാങ്കിങ്ങിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനം എന്താണെന്ന് വെച്ചാൽ ആവശ്യത്തിൽ കവിഞ്ഞ പണമുള്ള ആൾക്കാരുടെ പണം ആവശ്യമുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഒരു പിന്നെ മധ്യവർത്തിയായി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ബാങ്കിൻ്റെ പണി.
അപ്പോൾ അത് എല്ലാ സമൂഹത്തിലും ആവശ്യമുള്ളൊരു സംഗതി തന്നെയാണ്. കാരണം വ്യക്തിക്ക് ഒരു വ്യക്തിയിൽ നിന്ന് കടം വാങ്ങുമ്പോൾ ഒരുപാട് പരിമിതികൾ അവിടെ ഉണ്ട്. ചിലപ്പോൾ ഇയാൾക്ക് വലിയ എമൗണ്ട് ആവശ്യമായി വരും, പക്ഷേ ഒരു വ്യക്തിയിൽ നിന്ന് ചിലപ്പോൾ അത്ര കിട്ടൂല. പക്ഷെ ബാങ്കുകളാവുമ്പോൾ അവർക്ക് ചില്ലറ ചില്ലറ സമാഹരിച്ച് വലിയ എമൗണ്ട് അവർക്ക് സ്വരൂപിക്കാൻ കഴിയും, ആവശ്യക്കാർക്ക് വലിയ എമൗണ്ട് തന്നെ കൊടുക്കാൻ പറ്റും. ബാങ്കിങ് സംവിധാനം എന്നുള്ളത് വളരെ ആവശ്യമാണ്. പക്ഷേ കൺവെൻഷനലായിട്ടുള്ള ബാങ്കിങ് സംവിധാനം അത് പലിശയാണ് അതിനെ നിയന്ത്രിച്ചു പോരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അതായത് കൂടുതൽ കാശുള്ള ആളുകൾ ബാങ്കിനെ ആ കാശ് ഏൽപ്പിക്കും, പിന്നെ ആ കാശെടുത്തിട്ട് ബാങ്ക് ആവശ്യക്കാർക്ക് കടം കൊടുക്കും. അപ്പോൾ ഈ കടം വാങ്ങുന്ന ആളുകളിൽ നിന്ന് ബാങ്ക് ഒരു നിശ്ചിത ശതമാനം കാശ് വാങ്ങും പലിശയായിട്ട്. ആ പലിശയിൽ നിന്ന് ഒരു വിഹിതം ഈ പൈസ ബാങ്കിൽ പൈസ നിക്ഷേപിച്ച ആളുകൾക്ക് കൊടുക്കുകയും ചെയ്യും. അതാണിപ്പോൾ ബാങ്കിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനം. അപ്പോൾ ഇസ്ലാമികമായി ചിന്തിക്കുമ്പോൾ ഈ ഒരു ബാങ്കിങ് സംവിധാനം നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം അത് പലിശയുള്ള ഇടപാടാണ്. പലിശയിൽ നിന്നുള്ള ചെറിയ അംശം പോലും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് ഖുർആൻ്റെ ആജ്ഞാപനം. ഫദറു മാ ബഖിയ മിന റിബാന ഇൻ കുന്തും മുഅ്മിനീൻ. നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ പലിശൻ്റെ ചെറിയ അംശം പോലും നിങ്ങൾ അത് സ്വത്തിൽ ഉണ്ടാകാൻ പാടില്ല, അത് ഒഴിവാക്കണം എന്നാണ്. അപ്പോൾ അതുകൊണ്ട് പലിശ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ബാങ്കിങ് സംവിധാനം ഒരു മുസ്ലിമിനൊരിക്കലും അത് അപ്രോച്ചബിൾ അല്ല. അപ്പോൾ അതുകൊണ്ട് മുസ്ലിം പണ്ഡിതന്മാർ, പ്രത്യേകിച്ച് സാമ്പത്തിക വിദഗ്ധന്മാരൊക്കെ എങ്ങനെ ബാങ്കിങ് സംവിധാനത്തെ ഇസ്ലാമൈസ് ചെയ്യാം എന്നതിനെക്കുറിച്ച് അവർ നന്നായി കൂലങ്കഷമായി ആലോചിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇസ്ലാമിക് ബാങ്കുകൾ ലോകത്ത് നിലവിൽ വരുന്നത്. 950കൾക്ക് ശേഷമാണ് ഇസ്ലാമിക് ബാങ്കിനെ കുറിച്ചുള്ള ചർച്ചകൾ വന്നത്. 975-ലാണ് ഏറ്റവും ആദ്യമായിട്ട് അങ്ങനത്തെ ഒരു പരീക്ഷണം ഈജിപ്തിൽ നടക്കുന്നത്. അപ്പോൾ പലിശയില്ലാതെ ഒരു ബാങ്ക് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും? ഇസ്ലാമിക് ബാങ്ക് എന്ന് പറഞ്ഞാൽ അതൊരു ചാരിറ്റി ആക്ടിവിറ്റി അല്ല. സാധാരണ ബാങ്ക് നടത്തുന്ന ആളുകൾക്ക് അതിൽ നിന്ന് വരുമാനം കിട്ടും. അതേപോലെ ഇസ്ലാമിക് ബാങ്കിൽ നിന്നും അത് നടത്തുന്ന ആളുകൾക്ക് വരുമാനം കിട്ടും. പക്ഷേ സാധാരണ ബാങ്കിലുള്ള പലിശക്ക് പകരം ഇസ്ലാമിക് ബാങ്കുകൾ നടത്തുന്നത് പ്രോഫിറ്റ് ലോസ് ഷെയറിംഗ് എന്ന ഇസ്ലാമിക തത്വം അനുസരിച്ചാണ്. അതായത് ബാങ്കിന് ആളുകൾ ക്യാഷ് കൊടുക്കുമ്പോൾ, അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്ത് ക്യാഷ് കൊടുക്കുന്ന സമയത്ത് ആ ക്യാഷ് ഒന്നുകിൽ മുഷാറക്ക ഇടപാട്, അല്ലെങ്കിൽ മുലാറബ ഇടപാട്, ഇങ്ങനെയൊക്കെയുള്ള കുറേ ജോയിൻറ്റ് വെഞ്ചറുകളുണ്ട്. കുറേ ഇസ്ലാമിക ശരീഅത്ത് പരിചയപ്പെടുത്തിയ മുലാറബ എന്ന് പറഞ്ഞാൽ കാശുള്ള ഒരാൾ തൻ്റെ കാശ് ജോലി ചെയ്യാൻ വേറൊരാളെ ഏൽപ്പിക്കുകയാണ്. ആ ആൾ ജോലി ചെയ്ത് കിട്ടുന്ന ലാഭം അവർ നേരത്തെ നിശ്ചയിക്കുന്ന പിന്നെ അനുപാതത്തിൽ അവർക്കിടയിൽ ഡിവൈഡ് ചെയ്യപ്പെടും. അപ്പോൾ ഒരാൾ തൻ്റെ അക്കൗണ്ടിലുള്ള കാശ് മുലാറബ ഇടപാടിന് കൊടുക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ആ കാശ് ഉപയോഗിച്ച് ബാങ്ക് അല്ലെങ്കിൽ ബാങ്ക് ചുമതലപ്പെടുത്തുന്ന ഒരാൾ ബിസിനസ് നടത്തും. ആ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭവിഹിതം ബാങ്കിനും അതുപോലെ തന്നെ ഈ അക്കൗണ്ട് ഹോൾഡർക്കുമാണ് നൽകപ്പെടുക. അപ്പോൾ ഇൻട്രസ്റ്റ് എന്ന് പറയുന്ന ഇസ്ലാം വിലക്കിയ സംഗതിയെ പാടെ ഒഴിവാക്കുകയും അതിൻ്റെ സ്ഥാനത്ത് പ്രോഫിറ്റ് ലോസ് ഷെയറിംഗ് പോലെയുള്ള ഇസ്ലാം അംഗീകരിക്കുന്ന ഒരുപാട് ഇടപാട് രീതികൾ വെച്ചിട്ടാണ് ഇസ്ലാമിക് ബാങ്കുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ ഇസ്ലാമിക് ബാങ്കിങ് രംഗത്ത് ശരിയ കോംപ്ലയൻസ് നിലനിർത്താനുള്ള പ്രാധാന്യം എന്താണ്?
ആ ശരിയ കോംപ്ലിയൻ്റ് ആയിട്ടുള്ള ഇടപാടുകളെ ഒരു മുസ്ലിമിന് നടത്താവൂ. ശരിയ കോംപ്ലിയൻ്റ് ആവുക എന്ന് പറഞ്ഞാൽ ശരീഅത്ത് അംഗീകരിക്കുന്ന വിധിവിലക്കുകൾ പാലിക്കുന്ന ഇടപാടുകളെ മുസ്ലിമിന് നടത്താവൂ. അത് ഓരോ ഇടപാടിനും അതിൻ്റേതായിട്ടുള്ള നിയമങ്ങളുണ്ട്. ബേസിക്കായിട്ടുള്ള തത്വങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, പലിശ ഉണ്ടാകാൻ പാടില്ല. രണ്ടാമതായിട്ട് വഞ്ചന ഉണ്ടാകാൻ പാടില്ല. വഞ്ചന എന്ന് പറഞ്ഞാൽ ലാഭമാണോ നഷ്ടമാണോ എന്നതിനെക്കുറിച്ച് ഒരു ധാരണയുമില്ലാത്ത ഇടപാടുകളുണ്ടാവും. തീർത്തും അവ്യക്തതയുള്ള അൺസർട്ടനിറ്റിയുള്ള ഇടപാടുകളുണ്ട്, അത് പാടില്ല. അതേപോലെ തന്നെ ചൂതാട്ട സ്വഭാവമുള്ള ഗാംബ്ലിങ്ങിൻ്റെ ടൈപ്പ് ഇടപാടുകൾ പാടില്ല. അപ്പോൾ ഇങ്ങനെ ഇസ്ലാം വിലക്കിയ കുറേ സംഗതികളുണ്ട്. ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കുമ്പോഴാണ് ഒരു ഇടപാട് അത് ശരിയാ കംപ്ലൈൻ്റ് ആണ് എന്ന് നമ്മൾ പറയാം. അതോടൊപ്പം കച്ചവടമാണെങ്കിൽ കച്ചവടത്തിന് അതിൻ്റേതായിട്ടുള്ള കുറേ നിയമങ്ങളുണ്ടാവും. അത് വാടകയാണെങ്കിൽ അതിന് അതിൻ്റേതായ നിയമങ്ങളുണ്ടാവും. മുൻകൂർ കച്ചവടം എന്ന് പറയുന്ന സ്ഥലമാണെങ്കിൽ അതിൻ്റെ നിയമങ്ങളുണ്ടാവും. അപ്പോൾ ഓരോ ഇടപാടിനും അതിൻ്റേതായിട്ടുള്ള നിയമങ്ങളുണ്ടാവും. ഇസ്ലാം ഇടപാടുകൾക്ക് മുന്നോട്ട് വെക്കുന്ന നിയമങ്ങളൊക്കെയും അത് പിന്നെ നീതിയും അതേപോലെ തന്നെ സമൂഹത്തിൽ സാമ്പത്തികമായിട്ടുള്ള സന്തുലനം സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഇസ്ലാം ഓരോ ഇടപാടുകൾക്കും ഓരോ നിയമങ്ങൾ വെച്ചിട്ടുള്ളത്. അപ്പം അധിക ഇടപാടുകളുടെയും സാധുതയെക്കുറിച്ച് പറയുമ്പോൾ പറയും, അവിടെ ഒരിക്കലും അവ്യക്തത ഉണ്ടാകാൻ പാടില്ല. ഒരു ഇടപാടിൽ അവ്യക്തത ഉണ്ടായാൽ എന്താ സംഭവിക്കുക? പിന്നീട് ഇവർ തമ്മിൽ ചിലപ്പോൾ തർക്കത്തിലേക്ക് അത് വഴിതെളിയിക്കും. അപ്പോൾ ഇടപാടുകാർക്കിടയിൽ തർക്കമുണ്ടാകാൻ സാധ്യതയുള്ള ഒരു ഇടപാട് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. അപ്പോൾ ഈ രൂപത്തിൽ സാമ്പത്തിക മേഖലയിൽ പുരോഗതി ഉണ്ടാകും വേണം, ആളുകളുടെ ആവശ്യങ്ങളൊക്കെ നടക്കും വേണം, എല്ലാവർക്കും സമ്പത്ത് കിട്ടും വേണം. അതോടൊപ്പം സമൂഹത്തിനിടയിൽ ഒരിക്കലും ഈ പറയപ്പെട്ട തർക്കമോ അല്ലെങ്കിൽ വിദ്വേഷമോ ഇല്ലാത്ത രൂപത്തിലുള്ള ഒരു നീതിപൂർവകമായ ഒരു എക്കോണമി എന്നുള്ളതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. അതുള്ള ഇടപാടുകൾക്കാണ് ശരിയാ കംപ്ലൈൻ്റ് ആയിട്ടുള്ള ഇടപാടുകൾ എന്ന് പറയുന്നത്.
അതുപോലെ മുറാബഹ, അത് രണ്ടുപേരും പരസ്പരം ഷെയറായിട്ട് തുടങ്ങുക, അങ്ങനത്തെ രീതിയിലുള്ളത് എങ്ങനെയാണ് ശരിയായ രീതിയിൽ ശരീഅത്തിനോട് യോജിച്ച നിലയിൽ നടന്നു പോകുന്നുണ്ടെന്ന് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കുന്നത്?
മുറാബഹ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള കച്ചവടങ്ങളുണ്ട്. അപ്പോൾ അതിൽ ബൈ ഉൽ അമാന എന്ന് പറയും, ബൈ ഉൽ മുസാവമ, ബൈ ഉൽ അമാന എന്നിങ്ങനെ രണ്ട് തരത്തിലുള്ള കച്ചവടങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ ബൈ ഉൽ മുസാവമയിൽ വസ്തുവിൻ്റെ വില അവർ ബാർഗെയിൻ ചെയ്യുന്നതിനനുസരിച്ചാണ് അത് തീരുമാനിക്കപ്പെടുക. വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾ പറയുന്ന വില വിൽക്കാൻ ഉദ്ദേശിക്കുന്ന ആൾ ഓക്കെ ആണെങ്കിൽ അതിനവർ കച്ചവടം നടത്തും. അതിനാണ് ബൈ ഉൽ മുസാവമ എന്ന് പറയാം. ബൈ ഉൽ അമാന എന്ന് പറഞ്ഞാൽ ഈ വസ്തുവിൻ്റെ ഓണർ അയാളിൽ വിശ്വാസമർപ്പിച്ച് അയാൾ പറയുന്ന വില അതിനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾ അംഗീകരിച്ചുകൊണ്ടുള്ളൊരു ഇടപാടാണ് ബൈ ഉൽ അമാന. ഈ ബൈ ഉൽ അമാനയിൽപ്പെട്ട ഒരു ഇനമാണ് ബൈ ഉൽ മുറാബഹ. അതായത് ഇപ്പോൾ ഒരു 100 രൂപയുടെ പേനയാണെങ്കിൽ അപ്പോൾ ഈ വിൽക്കുന്ന ആൾ പറയും ഇത് 100 രൂപയ്ക്ക് വാങ്ങിയ പേനയാണ്.
എന്നിട്ട് പറയും, ഈ 100-ൽ ഓരോ 10-നും ഓരോ രൂപ ലാഭം എന്ന രൂപത്തിൽ ഞാൻ നിങ്ങൾക്കിത് വിൽക്കാൻ റെഡിയാണ്. അതിനാണ് മുറാബഹ എന്ന് പറയുക. അതായത് അതിൻ്റെ ചെലവ് പ്ലസ് ലാഭം, അങ്ങനെയുള്ള ഇടപാടാണ് മുറാബഹ. അപ്പോൾ ഈ മുറാബഹ സാധുവാകാനുള്ള നിയമം എന്താണെന്ന് വെച്ചാൽ, പിന്നെ ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ പല ഇടപാടുകളും നടക്കുന്നുണ്ട്. അത് മുറാബഹയല്ല, അത് പലിശ ഇടപാടാണ്. അതായത് ഒരു വസ്തുവിന് നിശ്ചിതമായിട്ടുള്ളൊരു വില ഉണ്ടാവും. ആ വില പിന്നെ കൊടുക്കാൻ കഴിയാതെ അവധി നിശ്ചയിക്കും ചിലപ്പോൾ. അങ്ങനെ അവധി കഴിയുന്നതിനനുസരിച്ച് പിന്നെ ഈ വില ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ പലിശയുടെ ഒരു ഇനാണ്. നേരെ മറിച്ച് മുറാബഹയിൽ അങ്ങനെയല്ല, വില ഫിക്സ് ആയിരിക്കും. പിന്നെ അത് ഗഡുക്കളായിട്ട് അടച്ചു തീർക്കുകയാണ് ചെയ്യുക. അങ്ങനെ പിന്നെ ഗഡുക്കളായിട്ട് അടച്ചു തീർക്കുന്നതിൽ കാലതാമസം വന്നതിൻ്റെ പേരിൽ പ്രത്യേകിച്ച് പെനാൽറ്റിയോ അല്ലെങ്കിൽ ഫൈനോ ഒന്നും ഈടാക്കുകയും ചെയ്യൂല. അപ്പം അങ്ങനെയുള്ളൊരു ഇടപാടാണ് മുറാബഹ. മുറാബഹ ഇസ്ലാമിക് ബാങ്കുകളൊക്കെ വളരെ സജീവമായിട്ട് ഇന്ന് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആളുകൾ പൈസ ചിലപ്പോൾ ബാങ്കിന് കൊടുക്കുകയാണെങ്കിൽ ചിലപ്പം അത് മുറാബഹ ഇടപാടിലേക്കായിരിക്കും ചിലപ്പോൾ അത് നീക്കി വെക്കുക. അപ്പോൾ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ, പിന്നെ വീടോ വാഹനങ്ങളൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ചിലപ്പോൾ ഇസ്ലാമിക് ബാങ്കിനെ സമീപിക്കും. അവരുടെ അടുത്ത് കാശുണ്ടാവില്ല. അപ്പോൾ അവരുദ്ദേശിക്കുന്ന വീട് അല്ലെങ്കിൽ അവരുദ്ദേശിക്കുന്ന വാഹനം ഏതെന്ന് കൃത്യമായി അവർ ബാങ്കിനെ അറിയിക്കും. അപ്പോൾ ബാങ്ക് ആ വീട് അല്ലെങ്കിൽ ആ വാഹനം അതിന് റെഡി കാശ് കൊടുത്തിട്ട് ബാങ്ക് അത് സ്വന്തമാക്കും. സ്വന്തമാക്കിയതിന് ശേഷം പിന്നെ ബാങ്ക് ഈ കസ്റ്റമറുമായിട്ട് ഒരു ബൈഉൽ മുറാബഹ നടത്തും. അപ്പോൾ 4 ലക്ഷം രൂപയുടെ കാറാണെങ്കിൽ ബാങ്ക് അത് പിന്നെ 5 ലക്ഷത്തിന് ഈ ആവശ്യക്കാരന് വിൽക്കും. ഈ ആവശ്യക്കാരൻ അത് ഗഡുക്കളായി ഒന്നോ രണ്ടോ വർഷം കൊണ്ട് അടച്ചു തീർക്കുന്ന ഒരു പ്ലാന്. അപ്പോൾ ഇത് സാധുവാകണമെങ്കിൽ ഈ പറഞ്ഞ ഇടപാട് ഇത് ശരിക്കും നടക്കണം. അതായത് ബാങ്ക് ആദ്യം ഈ സാധനം വാങ്ങാതെ ഒരിക്കലും ബാങ്കിന് ഇത് മറിച്ച് വിൽക്കാൻ പറ്റില്ല. കാരണം ഒരു സാധനം നമുക്ക് വിൽക്കാൻ പറ്റണമെങ്കിൽ ആദ്യം നമ്മളത് വാങ്ങി നമ്മളത് നമ്മുടെ ഉടമസ്ഥതയിൽ എത്തിച്ചിരിക്കണം. കബുദ് ചെയ്യണം എന്നാണ് പറയുക. കബുദിൻ്റെ മുമ്പ് ഒരു സാധനം വിൽക്കാൻ പാടില്ല. അപ്പോൾ മുറാബഹ എന്നത് പേരിന് മാത്രമാകാൻ പാടില്ല. മുറാബഹ സാധുവാകണമെങ്കിൽ ബാങ്ക് ശരിക്കും ഇയാൾ പറഞ്ഞ ആ വാഹനം വാങ്ങുകയും വാങ്ങിയതിൻ്റെ ശേഷം അത് ഇയാൾക്ക് മറിച്ച് വിൽക്കുകയും ചെയ്യണം. അപ്പോഴാണ് അത് ശരിയായ മുറാബഹയാകും.
അതുപോലെ നിലവിലുള്ള ബാങ്കിങ് വ്യവസ്ഥയുമായിട്ട് ഇടപാടുകൾ നടത്തുമ്പോൾ നമ്മൾ ഇൻവെസ്റ്റ്, വായ്പ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഒരു ഇസ്ലാമിക് ഒരു ലോജിക്കിലൂടെ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നത്?
സാധാരണ ബാങ്കിങ് സംവിധാനം എന്ന് പറഞ്ഞാൽ അത് പലിശ അധിഷ്ഠിതമായിട്ടുള്ള ബാങ്കിങ് സംവിധാനം തന്നെയാണ്. അപ്പോൾ അവിടെ നമ്മൾ ക്യാഷ് പിന്നെ ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ നമ്മളതിനെപ്പറ്റി ഡെപ്പോസിറ്റ്, നിക്ഷേപം എന്നൊക്കെ പറഞ്ഞാൽ പോലും അതിനെ ബാങ്കുകളൊരു കടമായിട്ടാണ് കാണുന്നത്. കാരണം ഇസ്ലാമികമായി നമ്മൾ ചിന്തിക്കുമ്പോൾ വദിയത്ത് എന്ന് പറയും, ഡെപ്പോസിറ്റ്, നിക്ഷേപം. നിക്ഷേപത്തിന് അതിൻ്റേതായിട്ടുള്ള നിയമങ്ങളുണ്ട്. അപ്പോൾ ഞാനൊരു എമൗണ്ട് ഒരാളെടുത്ത് നിക്ഷേപമായിട്ട് ഏൽപ്പിച്ചാൽ അല്ലെങ്കിൽ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചാൽ, വദിയത്തായിട്ട് ഞാൻ ഏൽപ്പിക്കുകയാണെങ്കിൽ ആ സംഖ്യ അത് ഏറ്റെടുത്ത ആൾക്ക് അതിൽ ഇടപാടുകളൊന്നും നടത്താൻ പറ്റില്ല. അയാൾ അങ്ങനെ സൂക്ഷിച്ചിരിക്കണം. മാത്രമല്ല അയാളുടെ ഭാഗത്ത് നിന്ന് വീഴ്ചയൊന്നും കൂടാതെ ആ സംഖ്യ നഷ്ടപ്പെട്ടാൽ അയാൾക്ക് അതിൽ ഉത്തരവാദിത്തം ഉണ്ടാവില്ല.
അതാണ് വദിയത്തിൻ്റെ ഒരു രീതി. അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് അതിൽ ക്യാഷ് ഇടുന്നത്, അപ്പോൾ നമ്മൾ ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ പോലും അത് ശരിക്കും ഒരു കടമായിട്ടാണ് നമ്മളതിനെ കാണുന്നത്. എന്തുകൊണ്ടെന്നാൽ ആ ക്യാഷ് ഒരിക്കലും അത് അങ്ങനെ ഇരിക്കില്ല. അത് ബാങ്കിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ചു കൊണ്ടിരിക്കും. മാത്രമല്ല ആ ക്യാഷ് നഷ്ടപ്പെട്ടാലും ബാങ്ക് അത് നമുക്ക് തിരിച്ചു തരും ചെയ്യും. അപ്പോൾ ഒരു കടത്തിൻ്റെ നിയമമാണ്, ആ സംഖ്യ കടം വാങ്ങിയ ആൾക്കത് ഉപയോഗിക്കാൻ പറ്റും. രണ്ട്, അത് നഷ്ടപ്പെട്ടാലും അത് പിന്നെ കടം തന്ന ആൾക്ക് തിരിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ നമ്മൾ ക്യാഷ് ഇടുന്നതിനെക്കുറിച്ച് നമ്മൾ ഡെപ്പോസിറ്റ് നിക്ഷേപം എന്നൊക്കെ പറഞ്ഞാൽ പോലും, സൂക്ഷിപ്പ് എന്നൊക്കെ പറഞ്ഞാൽ പോലും അത് സൂക്ഷിപ്പല്ല. നമ്മുടെ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതൊരു കടമായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുക. ഈ കടത്തിൻ്റെ ഒരു നിയമം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു സംഖ്യ കടം കൊടുത്താൽ അതിൻ്റെ പേര് നമുക്ക് ഒരു ആനുകൂല്യം നമ്മളൊരിക്കലും കണ്ടീഷൻ വെക്കാൻ പാടില്ല. എന്നാൽ ബാങ്കിലെ ആ ഒരു കണ്ടീഷൻ നിലനിൽക്കുന്നുണ്ട്. അതായത് ബാങ്കിൽ ആര് പണം നിക്ഷേപിച്ചാലും സേവിങ് അക്കൗണ്ട് ആണെങ്കിൽ അല്ലെങ്കിൽ മറ്റു അക്കൗണ്ടുകളാണെങ്കിൽ അവിടെയൊക്കെ ഒരു നിശ്ചിത വിഹിതം നമുക്ക് പലിശ തരുമെന്നത് ബാങ്കിൽ അംഗീകരിക്കപ്പെടുന്ന ഒരു തത്വമാണ് സാധാരണ ബാങ്കിൽ. അപ്പോൾ ആ നിലക്ക് നോക്കുമ്പോൾ അതിലൂടെ വരുന്ന ക്യാഷിനെ നമുക്ക് പലിശയായിട്ടാണ് കാണാൻ പറ്റുക. അപ്പോൾ അതുകൊണ്ട് അത് നമുക്ക് നിർവാഹമില്ലെങ്കിലാണ് നമുക്ക് ബാങ്കുമായിട്ട് ബന്ധപ്പെടാൻ പറ്റുള്ളൂ. അപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെ പലിശയൊന്നും വരാത്ത കറണ്ട് അക്കൗണ്ട് പോലെയുള്ള അക്കൗണ്ടുകളാണ് നമ്മൾ ആദ്യഘട്ടത്തിൽ നമ്മൾ പരിഗണിക്കേണ്ടത്. അതുകൊണ്ടൊന്നും നമ്മളെ കാര്യം നടക്കാത്ത ഘട്ടത്തിൽ മാത്രമാണ് ദറൂറത്ത് പരിഗണിച്ച് നമ്മൾ മറ്റു അക്കൗണ്ടുകളിലേക്ക് നീങ്ങാൻ പറ്റുള്ളൂ. പിന്നെ ബാങ്കിൽ വരുന്ന വേറെ സംഗതിയാണ് നമുക്ക് ലോക്കർ സംവിധാനം ഉപയോഗപ്പെടുത്താൻ പറ്റും. ലോക്കർ സംവിധാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ വിലപിടിപ്പുള്ള സാധനങ്ങൾ നമുക്ക് വേണമെങ്കിൽ ബാങ്കിൽ സൂക്ഷിക്കാം.
സൂക്ഷിക്കണം.
അതിന് നമ്മളൊരു എമൗണ്ട് കൊടുക്കണം. ക്യാഷ് കൊടുത്തിട്ട് നമ്മളെ സാധനം സൂക്ഷിക്കണതിന് കുഴപ്പമൊന്നുമില്ല. എന്നാൽ ബാങ്കിൽ നിന്ന് ക്യാഷ് നമ്മൾ ലോൺ എടുക്കുമ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ പലിശ കൊടുക്കേണ്ടി വരുന്നുണ്ട്. നമ്മൾ പൈസ അവിടെ നിക്ഷേപിക്കുമ്പോൾ അതിന് പലിശ വരുന്നുണ്ട്. ഇതൊക്കെ ഇസ്ലാമികമായി നമ്മൾ ആലോചിക്കുമ്പോൾ അത് ശരിയല്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് മുസ്ലിം പണ്ഡിതന്മാർ ഇതിൻ്റെ ഒരു അൾട്ടർനേറ്റീവായി ഇസ്ലാമിക് ബാങ്കിങ് എന്ന ആശയം മുന്നോട്ട് വെക്കുകയും അതിനുവേണ്ടി അവർ പ്രവർത്തിക്കുകയും ചെയ്യണം.
അപ്പോൾ അൽഹംദുലില്ലാ, ബഹുമാനപ്പെട്ട ഡോക്ടർ ജഅഫർ ഉസ്താദ് അവർകൾ വളരെ ഭംഗിയായി നമുക്ക് ഫിനാൻസിനെ പറ്റി വളരെയധികം വിശദീകരിച്ചു തന്നു. അപ്പോൾ ഈ ഒരു സെഷൻ ഇവിടെ അവസാനിച്ചതായി പറയുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാം.